എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം. എഫാത്ത എഫാത്ത, ഗലീലിലുയർന്ന വചനം.
ഈശോയിൽ പ്രിയമുള്ളവരെ, ഈ ഞായറാഴ്ച നാം വായിച്ചു കേൾക്കുന്നത് യേശുവും ഫരിസേയരും തമ്മിൽ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ഒരു സംഭാഷണമാണ്. ഫരിസേയർ നിയമാവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് വിവാഹമോചനത്തെക്കുറിച്ച് ഈശോയോട് ചോദ്യം ചോദിക്കുന്നു. സുവിശേഷൻ രേഖപ്പെടുത്തുന്നത് യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ചോദ്യം ഉന്നയിച്ചത് എന്നാണ്. എന്തായിരുന്നു ഈ പരീക്ഷ? അത് മനസ്സിലാക്കണമെങ്കിൽ രണ്ട് പശ്ചാത്തലങ്ങൾ നാം അറിയേണ്ടതുണ്ട്. ഒന്നാമത്തെ പശ്ചാത്തലം ഈ സംഭാഷണം നടക്കുന്ന ഭൂപ്രദേശത്തെക്കുറിച്ചുള്ളതാണ്. ജോർദാന്റെ മറുകരയാണ് ഈ സംഭവം നടക്കുന്നത്. ജോർദാന്റെ മറുകരെ ഹെറോദസ് അന്തിപ്പാസിന്റെ ഭരണ അധികാരത്തിൽപ്പെട്ട സ്ഥലമായിരുന്നു. ഹെറോദിയയെ വിവാഹം ചെയ്യുന്നതിന് വേണ്ടി സ്വന്തം ഭാര്യയിൽ നിന്ന് വിവാഹമോചനം നേടിയിരുന്ന ആളാണ് ഹെറോദസ് അന്തിപ്പാസ്. ഹെറോദിയ ആകട്ടെ സ്വന്തം ഭർത്താവായ പീലിപ്പോസിനെ ഉപേക്ഷിച്ച് ഹെറോദസ് അന്തിപ്പാസിന്റെ കൂടെ ജീവിക്കുന്നവളുമാണ്. അപ്പോൾ ഇങ്ങനെ വിവാഹമോചനത്തെക്കുറിച്ച് ചൂടേറിയ ചർച്ചകൾ നടക്കുന്ന ഒരു പ്രദേശത്ത് വെച്ചാണ് ഫരിസേയർ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. അവരുടെ ഉദ്ദേശം ഒന്നു മാത്രം, സ്നാപക യോഹന്നാനെ പോലെ യേശുവും വിവാഹമോചനത്തെ എതിർത്താൽ തീർച്ചയായും ഹെറോദസ് അന്തിപ്പാസിന്റെയും ഹെറോദിയായുടെയും വെറുപ്പിന് കാരണമായി തീരും. രണ്ടാമത്തെ പശ്ചാത്തലം എന്നത് റബ്ബിമാരുടെ പഠനമാണ്. നിയമാവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഒരുവൻ വിവാഹിതനായതിനു ശേഷം ഭാര്യയിൽ എന്തെങ്കിലും തെറ്റുകണ്ട് അവന് അവളോട് ഇഷ്ടമില്ലാതായാൽ ഉപേക്ഷാപത്രം കൊടുത്ത് അവളെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കട്ടെ. ഭാര്യയിൽ എന്തെങ്കിലും തെറ്റുകണ്ട് അവന് അവളോട് ഇഷ്ടമില്ലാതായാൽ എന്നുള്ളത് റബ്ബിമാർ വിവിധ തരങ്ങളിൽ വ്യാഖ്യാനിച്ചിരുന്നു. പ്രധാനമായും രണ്ട് തരത്തിൽ. ഒന്നാമത്തേത് വളരെ യാഥാസ്ഥിതികമായുള്ള വ്യാഖ്യാനം. ഷമ്മായി എന്ന് പറയുന്ന റബ്ബി വ്യാഖ്യാനിച്ചത് വ്യഭിചാര കുറ്റം കണ്ടെത്തിയാൽ മാത്രമേ ഒരുവന് ഭാര്യയെ ഉപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. എന്നാൽ ഹില്ലേൽ എന്ന് പറയുന്ന റബ്ബി കുറെ കൂടി വിശാലമായി ഇതിനെ വ്യാഖ്യാനിച്ചു. എന്ത് നിസ്സാരമായ കുറ്റം കണ്ടാലും ഒരുവന് ഭാര്യയെ ഉപേക്ഷിക്കാവുന്നതാണ്. ഉദാഹരണമായി, ഭാര്യ പാചകം ചെയ്യുന്ന ഭക്ഷണം ഭർത്താവിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതുപോലും കാരണമാക്കി ഭാര്യയെ ഒരുവന് ഉപേക്ഷിക്കാവുന്നതാണ്. ഫരിസേയർ കരുതിയത് ഒന്നുകിൽ വിവാഹമോചനത്തെ എതിർത്ത് ഭരണകർത്താക്കളുടെ വെറുപ്പിന് പാത്രമാകും, അല്ലെങ്കിൽ വിവാഹമോചനത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ രണ്ട് റബ്ബിമാരുടെ പഠനങ്ങളിൽ ഏതെങ്കിലും ഒന്നിനോട് ചേർന്ന് നിൽക്കും എന്നാണ്. എന്നാൽ മറുപടിയായി ഈശോ പറയുന്നത്, മോശ നിങ്ങൾക്ക് ആ നിയമത്തിൽ ഇളവ് നൽകിയത് നിങ്ങളുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് എന്നാണ്.
എന്താണ് ഹൃദയ കാഠിന്യം? ദൈവ പദ്ധതികളെ മനസ്സിലാക്കുവാനും അവ നിവർത്തിക്കാനുമുള്ള മനുഷ്യന്റെ കഴിവുകേടാണ് മനുഷ്യന്റെ ഹൃദയ കാഠിന്യം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഹൃദയകാഠിന്യമുള്ളവരായിരുന്നത് കൊണ്ടാണ് ഇസ്രായേൽ ജനത്തിന് മോശ ഇളവ് അനുവദിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ആദിയിൽ ദൈവത്തിന്റെ പദ്ധതി അതായിരുന്നില്ല എന്ന് ഈശോ വ്യക്തമാക്കുന്നു. അതിനുവേണ്ടി ഈശോ ഉദ്ധരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള രണ്ട് ഭാഗങ്ങളാണ്. ഫരിസേയർ പഞ്ചഗ്രന്ഥിയിലെ അഞ്ചാമത്തെ പുസ്തകമായ നിയമാവർത്തനത്തിൽ നിന്നും ഉദ്ധരിക്കുമ്പോൾ ഈശോ പഞ്ചഗ്രന്ഥിയിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിൽ നിന്ന് ഉദ്ധരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്: ദൈവത്തിന്റെ ഛായയിൽ അവിടുന്ന് അവനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി അവരെ സൃഷ്ടിച്ചു. രണ്ടാമത്തെ ഭാഗം ഈശോ ഉദ്ധരിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ നിന്നാണ്. അതിനാൽ പുരുഷൻ മാതാപിതാക്കളെ വിട്ട് ഭാര്യയോട് ചേരും, അവർ ഒറ്റ ശരീരമായി തീരും. ഇങ്ങനെ യേശു വ്യക്തമാക്കുന്നത് ദൈവം സൃഷ്ടികർമ്മം നടത്തുമ്പോൾ സ്ത്രീയെയും പുരുഷനെയും സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർ രണ്ടുപേരും ഒറ്റ ശരീരമായി തീരണം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വിവാഹമോചനം എന്നത് ദൈവം നടത്തിയ ക്രമീകരണത്തിന്റെ തകിടം മറിക്കലാണ്. അങ്ങനെ സൃഷ്ടിയുടെ ആദ്യം മുതലേ സ്ത്രീയെയും പുരുഷനെയും സംബന്ധിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ടതാണ് വിവാഹം എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹത്തിന്റെ സുസ്ഥിരതയെ യേശു പ്രഖ്യാപിക്കുന്നു.
അപ്പോൾ സ്നേഹമുള്ളവരെ, മനുഷ്യ ബന്ധങ്ങളെക്കുറിച്ച്, കുടുംബ ബന്ധത്തെക്കുറിച്ച് അടിവരയിട്ട് വചനഭാഗം നമ്മളെ ഇന്ന് പഠിപ്പിക്കുകയാണ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ ഇങ്ങനെ നാം പ്രാർത്ഥിക്കുന്നുണ്ട്: ആയുഷ്കാലമത്രയും കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവം സൃഷ്ടികർമ്മത്തിൽ മനുഷ്യനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹത്തിൽ എന്നും ജീവിക്കേണ്ട വഴികളെക്കുറിച്ചാണ് ഇന്നത്തെ വചനഭാഗം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അനുഗ്രഹത്തിൽ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ ആഗ്രഹം നടപ്പാക്കണം. എന്താണ് ദൈവത്തിൻ്റെ ആഗ്രഹം? ഒന്നാമത്തെ വായനയിൽ സൃഷ്ടികർമ്മത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ദൈവം മനസ്സിൽ കരുതുന്ന മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ളൊരു യാത്ര ദൈവം ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ വിശുദ്ധ ആത്മീയ വഴിയിലും നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ദിവസത്തിലും ഈ നിയമം ബാധകമാണ്. കാരണം ദൈവം ഒന്നിച്ചു ചേർക്കുന്നവനാണ്. ആയതിനാൽ മൂന്ന് തരത്തിലുള്ള ബന്ധങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിനെക്കുറിച്ച് ഈ വചനഭാഗത്ത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തേത് ഒന്നാമത്തെ വായനയിൽ കണ്ടതുപോലെ ഭാര്യ ഭർത്തൃബന്ധത്തെക്കുറിച്ചാണ്. അവിടെ നിയമം ഒന്ന് പ്ലസ് ഒന്ന് ഒന്ന് എന്ന നിയമമാണ്. സൃഷ്ടികർമ്മത്തിലെ ദൈവത്തിൻ്റെ ആഗ്രഹം ഒന്നായി ചേർക്കുവാനുള്ള ആഗ്രഹം.
അവന് ചേർന്ന തുണയെ നൽകുവാനുള്ള ആഗ്രഹം. വചനത്തിൽ നാം കാണുന്ന സൃഷ്ടികർമ്മം കഴിഞ്ഞ് അവൻ ഓരോന്നിനും പേരിട്ടതിന് ശേഷം അവിടെ പറയുന്നുണ്ട്, മനുഷ്യൻ തനിക്കിണങ്ങിയ ഇണയെ കണ്ടില്ല. അതിനുശേഷം ദൈവം സ്ത്രീയെ പുരുഷന്റെ അസ്ഥിയിൽ നിന്നും സൃഷ്ടിക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഇതാ അവസാനം എൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവും എന്ന്. എന്ന് പറഞ്ഞാൽ ദൈവം പുരുഷനെയും സ്ത്രീയെയും വിവാഹം എന്ന കുദാശയിലൂടെ ഒന്നിച്ചു ചേർക്കുന്നത് ഈ ഒന്നായി തീരുന്നതിന് വേണ്ടിയിട്ടാണ്. അത് സൃഷ്ടികർമ്മത്തിലെ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ഇനി രണ്ടാമത്തേത് അവിടെ നാം കാണുന്നുണ്ട്, ദൈവം സൃഷ്ടിച്ചവയ്ക്കൊക്കെ മനുഷ്യൻ പേര് വിളിക്കുന്നു. അപ്പൊ അപ്പൊ ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പങ്കുചേരുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്നായി തീരേണ്ടത് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്തൃബന്ധം മറ്റു ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാൻ വേണ്ടി ദൈവം അടിസ്ഥാനപരമായി ഉണ്ടാക്കിയ ബന്ധമാണ്. അതാണ് രണ്ടാമത്തെ ഭാഗം നാം കാണുന്നത്. യേശുവിൻ്റെയും ഓരോ മനുഷ്യൻ്റെയും ഉത്ഭവം ഒന്നാണെന്ന് അവിടെ പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, വിശുദ്ധീകരിക്കുന്നവർ വിശുദ്ധീകരിക്കപ്പെടുന്നവരുടെയും ഉത്ഭവം ഒന്നാണ് എന്ന് അവിടെ പറഞ്ഞു വെക്കുന്നു. അതിനാൽ ക്രിസ്തു അവരെ സഹോദരരെന്ന് വിളിക്കുവാൻ ലജ്ജിച്ചില്ല. ആ ഒരു സഹോദര ബന്ധത്തിലേക്ക് കൂടി നമ്മുടെ ഓരോ ചെറിയ ബന്ധങ്ങളും ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെ ഒന്ന് പ്ലസ് ഒന്ന് എന്നതിനപ്പുറത്തേക്ക് ഒന്ന് പ്ലസ് അതിനപ്പുറത്തേക്കുള്ള എത്ര വലിയ സംഖ്യ ചേർത്താലും അവസാനം ഒന്ന് എന്ന ഉത്തരം കിട്ടുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മൂന്നാമത്തേത് ഇന്നത്തെ സുവിശേഷത്തിന്റെ അവസാന ഭാഗത്ത് ശിശുക്കളെ അനുഗ്രഹിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇസ്രായേൽ പാരമ്പര്യത്തിൽ ശിശുക്കൾ തിരസ്കരിക്കപ്പെട്ടവരാണ്, സമൂഹത്തിൽ ഒന്നുമല്ലാതായവർ. അതോടൊപ്പം തന്നെ ശിശുക്കളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല, നിയമം അനുസരിക്കാൻ കഴിയാതെ പോകുന്നവർ, അല്ലെ അതിന് കഴിവില്ലാത്തവർ, അജ്ഞരായവർ, അങ്ങനെയുള്ളവരെ ക്രിസ്തുനാഥൻ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ നിയമം പാലിക്കാത്തവരെ കൂടി ഉൾക്കൊള്ളുന്ന ബന്ധമായി വളരണം. അവിടെയും ഈ ഒന്നാകൽ സംഭവിക്കണം. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്പൊ എല്ലാ ബന്ധത്തിൻ്റെ അടിസ്ഥാനം ഈ ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. മനുഷ്യൻ ഏകനായിരിക്കുവാൻ പാടില്ല. ഈ ആഗ്രഹത്തിന് മുകളിൽ പല നിയമങ്ങളും നിയമങ്ങളുടെ വൈകൃതങ്ങളുമൊക്കെ മനുഷ്യൻ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. ഈ ആഗ്രഹത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണെങ്കിലും ആ ദൈവീക ആഗ്രഹത്തെ മറന്നുപോകുന്ന നിയമങ്ങളായി പലപ്പോഴും അത് മാറുന്നുണ്ട്. അത് മനുഷ്യ നന്മയ്ക്കാണ് എന്ന് ചിന്തിക്കുന്ന രീതിയിൽ അതിനെ രൂപപ്പെടുത്തുവാനും മനുഷ്യൻ പരിശ്രമിച്ചിട്ടുണ്ട്. ചാരത്തിനുള്ളിൽ കിടക്കുന്ന അഗ്നി പോലെയാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ഒരു അഗ്നിയാണ്. ആ അഗ്നിക്ക് മുകളിൽ ചാരം രൂപപ്പെട്ട് ആ ചാരത്തിൻ്റെ ചൂട് മനസ്സിലാക്കിയിട്ട് അത് ദൈവ ആഗ്രഹമാണ്, ദൈവിക നിയമമാണെന്ന് വ്യാഖ്യാനിക്കുന്ന രീതിയിൽ മനുഷ്യൻ അവയെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. ഈ ചാരത്തെ എടുത്തുമാറ്റി ദൈവ ആഗ്രഹത്തെ, അഗ്നിയെ കണ്ടെത്തുവാനും ആ ദൈവ ആഗ്രഹത്തെ ജീവിക്കുവാനും പരിശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ബന്ധങ്ങൾ ദൈവ ആഗ്രഹത്തോളം ഉയർന്ന ബന്ധങ്ങളായി, നല്ല ബന്ധങ്ങളായി രൂപപ്പെടുവാനായിട്ട് സാധിക്കുക എന്ന വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ബന്ധങ്ങളെ നമ്മൾ ഊട്ടിയുറപ്പിച്ചില്ല എങ്കിൽ വേർപെടുത്തുന്ന മോചനപത്രം നമ്മൾ ഓരോ ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഹൃദയത്തിൽ എത്രയോ മോചനപത്രങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുമുണ്ട്. അവയൊക്കെ പതുക്കെ പതുക്കെ പുറത്തേക്ക് വന്ന് നമ്മുടെ ജീവിതം ഒരു ചാരം കണക്കെയായി മാറുമെന്ന് ഈ വചനം നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. ദൈവീക ആഗ്രഹമായ ഒന്നാകൽ, അതിനുള്ള വഴികൾ ഓരോ ദിവസം കണ്ടെത്തിക്കൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കുമ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ, നമ്മുടെ സഹോദര ബന്ധങ്ങൾ, നമ്മുടെ സമൂഹത്തോടുള്ള ബന്ധങ്ങൾ, ഈ ലോകത്തിലെ ഓരോ വ്യക്തികളോടുമുള്ള ബന്ധങ്ങൾ നല്ലതായിട്ട് മാറും. സങ്കീർത്തകനോടൊപ്പം ആ ബന്ധത്തിലായിരുന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ സാധിക്കും. കർത്താവ് ആയുഷ്കാലം എത്രയും നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനത്താൽ വിശുദ്ധീകരിച്ച് നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.